ഫലമില്ലാത്തതിനെ ശപിച്ചുണക്കുവാൻ യേശു പഠിപ്പിച്ചത് ദൈവത്തിൽ ആഴമേറിയ വിശ്വാസമുള്ളവനെയാണ്. ഇപ്രകാരം വാക്യമുണ്ട്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. എന്താണ് അതിൻ്റെ താല്പര്യം, വിവക്ഷ? യെസ്, നീ ചിലതിനെ അഴിക്കണം, ചില കെട്ടുകളെ അഴിക്കണം, നീ ചിലതിനെ കെട്ടണം, തടസ്സങ്ങളെ ആട്ടിപ്പായിക്കണം. ഈ അത്തിയെ ശപിച്ച വിഷയത്തിൽ യേശു പറഞ്ഞു, ദൈവത്തിൽ വിശ്വാസമുള്ളവരാകുക, നിങ്ങൾ ഹൃദയത്തിൽ സംശയിക്കാതെ നിങ്ങൾ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട്, അത്തി ചെറുതാണ്, മല വലുതാണ്, അത്തിയെ ശപിച്ചുണക്കുക നിസ്സാര കാര്യമാണ്. വിശ്വസിക്കുന്നവന് മലയെ നീക്കാൻ കഴിയും. ഈ മലയോട് ഉറക്കെ പറയണം, നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്നു പറഞ്ഞാൽ അതും സംഭവിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? നിസ്സാരപ്പെട്ട വിഷയങ്ങളിൽ മാത്രമല്ല ദൈവപ്രവൃത്തി, അസാധാരണ വിഷയങ്ങളിലും ദൈവത്തിന് പ്രവൃത്തിയുണ്ട്. ഒന്നും അവന് തടസ്സമല്ല, ഒന്നും അവന് എതിരല്ല, ഒന്നും അവന് പ്രതികൂലമല്ല. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നവൻ, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. എല്ലാം അവന് കീഴ്പ്പെട്ടിരിക്കണം, എല്ലാം അവന് വിധേയപ്പെടണം. നീ അവൻ്റെ മകനാണെങ്കിൽ, നീ അവനുമൊത്ത് യാത്ര ചെയ്യുന്നവനാണെങ്കിൽ നിനക്കും എല്ലാം കീഴ്പ്പെടണം, നിനക്കും എല്ലാം ഫലം കായ്ക്കണം, നിനക്കും എല്ലാം വിധേയപ്പെടണം. നിന്റെ കാലിൻ്റെ കീഴിൽ അവ ആയി മാറണം. വിശ്വസിക്കുന്നവർ ഒന്ന് ചേർന്ന് സ്തുതിക്കുവാൻ തയ്യാറാകട്ടെ. ദൈവത്തിൽ വിശ്വാസമുള്ള പത്രോസിനെ യേശു പഠിപ്പിച്ചു, തടസ്സങ്ങളെ നിനക്ക് ശപിച്ചുണക്കാം. ഞാൻ ചോദിക്കട്ടെ, ഇപ്രകാരം ദൈവം നിങ്ങളോട് സംസാരിച്ചാൽ, വ്യക്തിപരമായി സംസാരിച്ചാൽ അത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇല്ല. നിങ്ങൾ ഒരിക്കലും മലയോട് പറയത്തില്ല, മലയെ ഇവിടെ. കാര്യം എന്താണ്? നിങ്ങളുടെ അകത്തൊരു ചിന്തയുണ്ട്, ഈ മല ഒരിക്കലും നീങ്ങത്തില്ല. അത് നിങ്ങളുടെ അകത്തുള്ള വിശ്വാസമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സംഘടനയെ അതിനെ പൂർണ്ണമായി കടലിലേക്ക് ചാടിക്കുവാനിടയായി. കേൾക്കുമ്പോൾ ഭോഷത്വമെന്ന് തോന്നാം, പക്ഷേ ഞാൻ നിറഞ്ഞ വിശ്വാസത്തോടെയാണ് അത് ചെയ്തത്. അതുപോലെ അത് സംഭവിച്ചു.
വിശ്വാസം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സംശയം ലവലേശമില്ലാതെ ദൈവത്തിൽ ആഴമായ വിശ്വാസമുള്ളവരായി വ്യക്തതയോടെ ഏതു മലയോടും കൽപ്പിച്ചാൽ, സമയം പറഞ്ഞ് എങ്ങനെ പോകണമെന്ന് പറഞ്ഞ് വ്യക്തമായി കൽപ്പിച്ചാൽ വിശ്വാസമുള്ളവനെ മല അനുസരിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ദൈവത്തിൽ ആഴമായ വിശ്വാസമുള്ളവനാകുക, വിശ്വാസമുള്ളവളാകുക. നീ പറയുന്നത് പോലെ കാര്യങ്ങൾ സംഭവിക്കും. നീ പറയുന്നത് പോലെ സ്വർഗീയ ഡിപ്പാർട്ട്മെന്റ് നിന്നെ അനുസരിക്കും. നീ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടും. നീ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. വിശ്വാസദൂതുകൾ എത്ര പേർ ഏറ്റെടുക്കുന്നു? എനിക്ക് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്. ഇന്നത് കേട്ടപ്പോൾ എനിക്കും ഒരു നല്ല വിശ്വാസമുള്ളവനാകണം. എനിക്കും ചില അസാധാരണ കാര്യങ്ങൾ ചെയ്യണം. ഉപരിവിപ്ലവമായ കാര്യങ്ങളല്ല, പുറമേയുള്ള കാര്യങ്ങളല്ല, വരുത്തി തീർക്കലുകളല്ല, തട്ടിപ്പുകളല്ല. റിയൽ. ഈ മാർഗം സത്യമാർഗമാണ്. ഈ ദൈവം സത്യ ദൈവമാണ്. അവൻ്റെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എനിക്ക് ഉയരണം. അവനുമൊത്ത് എനിക്ക് ചിലതിനെ ശപിച്ചുണക്കണം, ഫലമില്ലാത്തതിനെ. ആർക്ക് പറയാൻ കഴിയും? യേശുവേ, എൻ്റെ ഹൃദയത്തിൽ വാണ് ഫലമില്ലാത്ത തടസ്സങ്ങളെ ശപിച്ചുണക്കുവാനുള്ള അധികാരം എൻ്റെ മേൽ പകരണം. പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്. കരങ്ങളെ നീട്ടാം. സ്വർഗീയ പിതാവേ, ഇന്ന് നിന്റെ മാറ്റമില്ലാത്ത വചനം കേട്ട ചെറുതും വലുതുമായ ഭക്തന്മാർക്കായി, നീ കണ്ടവർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നപ്പാ. നിന്റെ വലിയ വിശ്വാസത്തിലേക്ക് അവർ ഉയർന്നു വരട്ടെ. മലയാകുന്ന രോഗത്തെ കടലിൽ ചാടിക്കുന്ന വിശ്വാസം, മലയാകുന്ന കടഭാരത്തെ കടലിൽ ചാടിക്കുന്ന വിശ്വാസം, മലയാകുന്ന അവിശ്വാസത്തെ കടലിൽ ചാടിക്കുന്ന വിശ്വാസം അവിടെ മേൽ പകരപ്പെടട്ടെ. ദുഷ്ടന്റെ പ്ലാനുകളെ യേശുവിന്റെ നാമത്തിൽ റദ്ദാക്കുന്നു. കൃപ കൂടിയിരിക്കും മഹത്വം യേശുവിന്. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
Doctor Binu Jose Chacko, Jose villa, KLRA 16, Kappalandimukku, Mundakkal PO, Kollam 1, Kerala. Phone number 9447679301.
Isho തരും ഒരു കൊയ്ത്തുകാലം, വേഗം വരും ആ നല്ല കാലം. ഈശോ തരും ഒരു കൊയ്ത്തുകാലം, വേഗം വരും ആ നല്ല കാലം.